എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ക്രിസ്മസ് ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും എന്റെയും പൃഥ്വി വ്ളോഗ്സിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. എല്ലാവരും നല്ല അടിപൊളിയായിട്ടൊക്കെ ക്രിസ്മസ് ആഘോഷിച്ച് കഴിയുമ്പോഴത്തേക്കുമായിരിക്കും എൻ്റെ വീഡിയോ അപ്ലോഡാകുന്നത്. ക്ഷമിക്കണം, ചില സാങ്കേതിക കാരണങ്ങളാൽ രാവിലെ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ ക്ഷമിക്കുമല്ലോ. കണ്ടോ എൻ്റെ ഡ്രസ്സ് ക്രിസ്മസിന് പറ്റിയതല്ലേ? അപ്പം ഞാനതിനു വേണ്ടി ഒരു തൊപ്പിയൊക്കെ സംഘടിപ്പിച്ചു. പുതിയ ഡ്രസ്സ് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വാങ്ങി വന്നപ്പോൾ അത് മെറൂൺ കളറായിപ്പോയി. അതുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു റെഡ് ഡ്രസ്സ്. അപ്പം ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിവേ, അപ്പം ഞാൻ ക്രിസ്മസിന് പറ്റിയൊരു ഡെസേർട്ടാണ് കാണിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വിളിച്ച് പറഞ്ഞു തന്ന ഒരു ഡെസേർട്ടാണ്. അതായത് മുമ്പ് കാലങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു ഡെസേർട്ട്. ഇതിന് വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കുറച്ച് അരിപ്പൊടി വേണം, തേങ്ങാപ്പാൽ വേണം, പഞ്ചസാര വേണം, വേണമെങ്കിൽ ശർക്കരയായാലും കുഴപ്പമൊന്നുമില്ല മധുരത്തിന്. അത്രയൊക്കെ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള വിഭവങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. അപ്പോൾ നിങ്ങളിത് എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യൂ. ഒപ്പം തന്നെ സൗകര്യമുള്ളപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ. ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം നെയ്യൊഴിച്ചു. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 4 കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് റൈസിൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും പാകമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ബബിള് പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയിട്ട് 1/2 കപ്പ് അരിപ്പൊടി, അപ്പപ്പൊടി, ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം.
ഒന്ന് ചൂടാറിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. മാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോൾസായിട്ട് ഉരുട്ടി നമ്മൾ വെള്ളത്തിലിട്ട് വേവിക്കണം. വെള്ളമൊന്ന് നല്ലപോലെ തിളച്ച് വന്നോട്ടെ. നമുക്ക് ആവശ്യത്തിന് വലിപ്പമുള്ള ബോൾസായിട്ട് ഇതിലേക്ക് ഉരുട്ടിയിട്ട് കൊടുക്കാം. നല്ലപോലെ ഞാൻ പാത്രം ഒന്ന് പാനൊന്ന് മാറ്റി. ഇതൊരു കുഴിഞ്ഞ ഒരു പാത്രമാണ്, മറ്റതിൽ പരന്നിരിക്കുന്നതുകൊണ്ട് ശരിക്ക് കിടന്ന് വേവാൻ ബുദ്ധിമുട്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പാൻ മാറ്റിയതാണ്. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടാം പാല്, 1 കപ്പ് തേങ്ങയുടെ രണ്ടാം പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലിൽ കിടന്നിത് ഈ ബോൾസ് നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിത് ഒരു ഏത്തപ്പഴമാണ് ഇത് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്, ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ പഴവും കൂടി ഇതിൽ കിടന്ന് തിളച്ചൊന്ന് വേവട്ടെ. ഒന്നടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ശർക്കര ചേർത്താലും മതി, ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്നുരുകി ഇതിൽ നല്ലപോലെ മധുരം പിടിക്കട്ടെ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നാം പാലാണ്. പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കാം. ഇനി ഒന്ന് പതുക്കെ ഒന്ന് തിള കയറി വന്നാൽ മതി. ഇനി ഒരുപാടിട്ട് തിളപ്പിക്കണ്ട. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന, റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂ നട്ട് ഗ്രേപ്സ് ഇട്ട് കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാൻ പോവാണ്. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടി കൂടി വിതറി കൊടുക്കും.
നമ്മുടെ ഡെസ്സേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി വേണമെങ്കിൽ കഴിക്കാൻ നല്ലതാണ്, അല്ല വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വേണമെങ്കിലും കഴിക്കാം. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഡെസേർട്ടാണ്. കുറച്ചുകൂടി ഇരുന്ന് കുറുകും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാൻ എടുത്താൽ മതി.
എൻ്റെ ഡെസ്സേർട്ട് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വിഭവമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ക്രിസ്മസ് നവവത്സര ആശംസകൾ. പിന്നെ ന്യൂ ഇയറിന് മുൻപായിട്ട് ഞാൻ ഒന്നും കൂടി വീണ്ടും നമ്മളെ കാണും. കുറച്ച് ദിവസം ഉണ്ടല്ലോ ന്യൂ ഇയറിന്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണും. അപ്പോൾ ക്രിസ്മസ് ആശംസകൾ വീണ്ടും വീണ്ടും. Okay, see you, bye.